പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് സീറോ മലബാർ സഭ. തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷനായ സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷനാണ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിനൊപ്പം ഒറ്റക്കെട്ടായി സീറോ മലബാർ സഭ നിലകൊള്ളുമെന്ന പ്രഖ്യാപനവുമായി പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആ പ്രസ്താവനയുടെ ഭാഗങ്ങളിലേക്ക്. പാലാ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ Mar Joseph Kallargatt പിതാവ് 2021 സെപ്റ്റംബർ 8-ാം തീയതി കുറവിലങ്ങാട് പള്ളിയിൽ വിശുദ്ധ കുർബാന മധ്യേ നടത്തിയ പ്രസംഗത്തിൽ തന്റെ ശ്രദ്ധയ്ക്കും കരുതലിനും ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന സഭാ മക്കൾക്ക് നൽകിയ ചില മുന്നറിയിപ്പുകളുടെ പേരിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദം ദൗർഭാഗ്യകരമാണ്. Mar Joseph Kallargatt പിതാവ് ഏതെങ്കിലും ഒരു സമുദായത്തെയോ മതത്തെയോ മതവിശ്വാസത്തെയോ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചിട്ടില്ല എന്നത് ഏവർക്കും വ്യക്തമായ കാര്യമാണ്. അതേസമയം ചില സംഘടിത സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഏതെങ്കിലും ഒരു മതത്തെയോ മതവിശ്വാസത്തെയോ കുറ്റപ്പെടുത്തി Mar Joseph Kallargatt പിതാവ് സംസാരിച്ചിട്ടില്ലെന്ന് പാലാ രൂപതാ കേന്ദ്രവും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നാർക്കോ ജിഹാദ് എന്ന വാക്ക് അഫ്ഗാനിസ്ഥാനിൽ നടത്തുന്ന മയക്കുമരുന്ന് കച്ചവടവുമായി ബന്ധപ്പെടുത്തി European Foundation for South Asian സ്റ്റഡീസിന്റെ 2017 ഒരു പ്രബന്ധത്തിൽ ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഭീകരവാദ സംഘടനകൾ മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നുണ്ട് എന്നത് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ മേൽപ്പറഞ്ഞ രേഖ സമർത്ഥിക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കയറ്റിവിട്ട 21,000 കോടി രൂപ വില വരുന്ന 3000 കിലോ മയക്കുമരുന്ന് ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്തിൽ നിന്നും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പിടിച്ചെടുത്തു. അത് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയായി ദേശീയ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളോട് ശത്രുതാപരമായ അകലം പാലിക്കുന്നവരാണ് കേരളത്തിലെ എല്ലാ മതസമൂഹങ്ങളും സംഘടനകളും. അതേസമയം കേരള സമൂഹത്തിലും അപകടകരമായ ഈ മരണവ്യാപാരം നടക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. ഇതിനെതിരെയാണ് Mar Joseph Kallargatt മുന്നറിയിപ്പ് നൽകിയത്. അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിന്റെ പ്രസംഗം വിവാദമാക്കിയവർ അദ്ദേഹം ഉന്നയിച്ച വിഷയത്തിന്റെ ഗൗരവം ബോധപൂർവം നഷ്ടപ്പെടുത്തി. അതിനുവേണ്ടി സമകാലിക കേരള സമൂഹത്തിൽ എളുപ്പത്തിൽ വിറ്റഴിയുന്ന മതസ്പർദ്ധ, വർഗീയത എന്നീ ലേബലുകൾ പിതാവിന്റെ പ്രസംഗത്തിന് നൽകി. മാർ കല്ലറങ്ങാട്ട് നടത്തിയത് പൊതുജനത്തിനു വേണ്ടിയുള്ള ഒരു പ്രസ്താവന ആയിരുന്നില്ല, മറിച്ച് ദേവാലയത്തിൽ വെച്ച് സഭാ മക്കളോട് നടത്തിയ ഒരു പ്രസംഗമാണ് എന്ന വസ്തുത സൗകര്യപൂർവം അവഗണിച്ചു.
ചില രാഷ്ട്രീയ നേതാക്കന്മാരും മാധ്യമങ്ങളും പ്രസ്ഥാനങ്ങളും അവരുടെ ഇടപെടലുകളിലൂടെ പിതാവിൻ്റെ പ്രസംഗത്തെ രണ്ട് മതങ്ങൾ തമ്മിലുള്ള പ്രശ്നമായി അവതരിപ്പിച്ചു. ഈ തെറ്റായ അവതരണമാണ് വിവാദങ്ങൾക്കും ഫലരഹിതമായ ചർച്ചകൾക്കും കാരണമായത്. അതിനാൽ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് കുറവിലങ്ങാട് എടവക പള്ളിയിൽ നടത്തിയ പ്രസംഗം മതസ്പർദ്ധ വളർത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് പിതാവിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുവാനുള്ള ബോധപൂർവകമായ പ്രചരണം നടത്തുന്നവർ അതിൽ നിന്ന് പിന്മാറണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിതാവിൻ്റെ പ്രസംഗത്തിന്റെ സാഹചര്യവും ഉദ്ദേശശുദ്ധിയും വ്യക്തമാണെന്നിരിക്കെ പിതാവിനെതിരെ നടപടി സ്വീകരിക്കണമെന്നുള്ള മുറവിളി ആസൂത്രിതമാണെന്ന് തിരിച്ചറിയുന്നു. കേരള സമൂഹത്തിൽ നിലനിന്ന് പോരുന്ന സാഹോദര്യവും സഹവർത്തിത്വവും നഷ്ടപ്പെടുത്താനേ ഇത്തരം നീക്കങ്ങൾ ഉപകരിക്കൂ. യാഥാർത്ഥ്യം അറിഞ്ഞിട്ടും പലവിധ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി കല്ലറങ്ങാട്ട് പിതാവിനെ കുറ്റപ്പെടുത്തുവാനുള്ള നീക്കം ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അതിനെതിരെ ഒറ്റക്കെട്ടായി പിതാവിനോടൊപ്പം നിലകൊള്ളുമെന്നും വ്യക്തമാക്കുന്നു. കേരളത്തിന്റെ മതസൗഹാർദ്ദവും സാമുദായിക ഐക്യവും കാത്തു സൂക്ഷിക്കുവാനും പരിപോഷിപ്പിക്കുവാനും സീറോ മലബാർ സഭ എന്നും പ്രതിജ്ഞാബദ്ധമാണ്. വർഗീയതയോ മതസ്പർദ്ധയോ വളർത്തുന്ന യാതൊരു നിലപാടും സഭ നാളിതുവരെ സ്വീകരിച്ചിട്ടില്ല. അതിനാൽ മതവിദ്വേഷവും സാമുദായിക സ്പർദ്ധയും വളർത്തുന്ന പ്രചരണങ്ങളിൽ നിന്ന് എല്ലാവരും വിട്ടുനിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതേസമയം പൊതുസമൂഹത്തോട് ചേർന്ന് കേരള സമൂഹത്തിന്റെ നന്മയും സമാധാനവും ഇല്ലാതാക്കുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഫലപ്രദമായി അന്വേഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത്തരം തിന്മകൾക്കെതിരെയുള്ള സന്ധിയില്ലാ സമരം തുടരുമെന്നും ഇതിനാൽ വ്യക്തമാക്കുന്നു. സീറോ മലബാർ സഭയുടെ Public Affairs Commission Chairman Archbishop Mar Andrews താഴത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഓൺലൈൻ മീറ്റിംഗിലാണ് സീറോ മലബാർ സഭയുടെ ഈ നിലപാട് വ്യക്തമാക്കിയത്. പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ, കുടുംബത്തിനും അൽമായർക്കും ജീവനും വേണ്ടിയുള്ള കമ്മീഷൻ, മാധ്യമ കമ്മീഷൻ, യുവജന കമ്മീഷൻ, സമർപ്പിതർക്കായുള്ള കമ്മീഷൻ എന്നിവയെ പ്രതിനിധീകരിച്ച് ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ, മാർ റെമീജിയോസ് ഇഞ്ചനാനിയൽ, മാർ ജോസ് പുളിക്കൽ, മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, മാർ തോമസ് തറയിൽ കമ്മീഷൻ സെക്രട്ടറിമാർ, കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയനിലം തുടങ്ങിയ അൽമായ പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു.